അനധികൃത ബെറ്റിംഗ് ആപ്പുകളെ പ്രൊമോട്ട് ചെയ്തു റാണ ദഗുബാട്ടി, prakash raj, Vijay Deverakonda എന്നിവർക്കെതിരെ നടപടി. പ്രമുഖ കന്നഡ, തെലുങ്കു താരങ്ങളായ rana ദഗുബാട്ടിയും prakash rajും വിജയ് ദേവരക്കൊണ്ടയുമടക്കം 29 താരങ്ങൾക്കെതിരെ നടപടി തുടങ്ങി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. അനധികൃത ബെറ്റിംഗ് ആപ്പുകളെ പ്രൊമോട്ട് ചെയ്തതിന് സിനിമാ താരങ്ങളും ഇൻഫ്ലുവൻസേഴ്സും അടക്കം 29 പേർക്കെതിരെയാണ് ED ECIR register ചെയ്തിരിക്കുന്നത്. എഫ്ഐആറിന് സമാനമായി ED register ചെയ്യുന്ന പ്രഥമ വിവര റിപ്പോർട്ടാണ് ECIR. ഹൈദരാബാദിലും വിജയവാഡയിലുമായി രജിസ്റ്റർ ചെയ്ത 5 എഫ്ഐആറുകളുടെ അടിസ്ഥാനത്തിലാണ് നടപടി. ജംഗ്ലി റമ്മി, പരിമാച്ച് അടക്കം 5 അനധികൃത ബെറ്റിംഗ് ആപ്പുകളുടെ പരസ്യത്തിൽ താരങ്ങൾ അഭിനയിച്ചിരുന്നു. വാതുവെപ്പ് ആപ്പുകൾക്ക് പ്രചരണം നൽകിയതിന് ഹൈദരാബാദ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തതിനെ തുടർന്നാണ് ED നടപടിയെടുത്തിരിക്കുന്നത്. ബിസിനസ്സുകാരനായ ഫനീന്ദ്ര ശർമ്മ നൽകിയ പരാതിയിലാണ് മിയാപൂർ പോലീസ് നടപടിയെടുത്തത്. സെലിബ്രിറ്റികളുടെയും സ്വാധീനമുള്ളവരുടെയും സഹായത്തോടെ സോഷ്യൽ മീഡിയ പരസ്യങ്ങളിലൂടെ ഈ പ്ലാറ്റ്ഫോമുകൾ അവരുടെ ആപ്പുകളും വെബ്സൈറ്റുകളും പ്രൊമോട്ട് ചെയ്യാറുണ്ടെന്ന് എഫ്ഐആറിൽ പരാമർശിച്ചിരുന്നു. ഈ നിയമവിരുദ്ധ പ്ലാറ്റ്ഫോമുകളിൽ ലക്ഷക്കണക്കിന് രൂപയുടെ അഴിമതി നടക്കുന്നുണ്ട്. കൂടാതെ ഇത് നിരവധി കുടുംബങ്ങളെ, പ്രത്യേകിച്ച് കുറഞ്ഞ ശമ്പളം പറ്റുന്ന കുടുംബങ്ങളെ ദുരിതത്തിലേക്ക് നയിക്കുന്നു. ഇതും എഫ്ഐആറിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അതേസമയം കഴിവടിസ്ഥാനമാക്കിയുള്ള ഗെയിമായ A23യുടെ ബ്രാൻഡ് അംബാസഡർ മാത്രമാണ് താനെന്നാണ് വിജയ് ദേവരക്കൊണ്ടയുടെ ന്യായീകരണം. സ്കിൽ ബേസ്ഡ് ഗെയിം എന്ന നിലയിൽ റമ്മിയെ സുപ്രീം കോടതി നൈപുണ്യത്തിന്റെ കളിയായി അംഗീകരിച്ചിട്ടുണ്ടെന്നും അദ്ദേഹത്തിന്റെ പ്രതിനിധികൾ ചൂണ്ടിക്കാണിച്ചു. ഇത് ഭാഗ്യത്തെ അടിസ്ഥാനമാക്കിയുള്ള ചൂതാട്ടത്തിൽ നിന്ന് വ്യത്യസ്തമാണെന്നും അവർ പറയുന്നു.